ഛത്തീസ്ഗഡിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്കെതിരെ കൂട്ടമായ ആക്രമണവും കൊലവിളികളും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ബജ്രംഗ് ദളിന്റെ ഗുണ്ടാ സംഘം. അതിന് BJP സർക്കാരിന്റെ മൗനാനുവാദവും സംരക്ഷണവുമുണ്ട്. പോലീസിനെ പോലും നോക്കുകുത്തികളാക്കിക്കൊണ്ടാണ് ഈ തേർവാഴ്ച. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച കള്ളക്കേസിൽ കുടുക്കിയ മലയാളികളായ 2 കന്യാസ്ത്രീകൾക്ക് 9 നാളുകൾക്കിപ്പുറമാണ് ജാമ്യം ലഭിച്ചത്. ഛത്തീസ്ഗഡിലെ BJP സർക്കാർ ശക്തമായി എതിർത്തിട്ടും ജാമ്യം ലഭിച്ചത് കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന യുവതികളുടെയും രക്ഷിതാക്കളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണെന്നോർക്കണം. കേരളം ശക്തമായ പ്രതിഷേധമാണ് കന്യാസ്ത്രീകളുടെ അന്യായമായ അറസ്റ്റിൽ ഉയർത്തിയത്.
രണ്ട് കന്യാസ്ത്രീകളെ ദുർഗില് ജയിലിലടച്ചിരിക്കുകയാണ്, കൊടും ക്രിമിനലുകളൊപ്പം. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയമാണ്. കേക്കും കിരീടവുമായി ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന മുന്നമാറുള്ള ഈ സ്ഥലത്ത് ഞാൻ അവരോട് ചോദിക്കുകയാണ്, ഇന്ത്യയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന ഒരു നടപടിയിലും ഇവർ വ്യാപൃതരാകാൻ പാടില്ല എന്നുള്ളത്.
ഛത്തീസ്ഗഡ് സർക്കാർ ജാമ്യാപേക്ഷയെ എതിർക്കില്ലെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേരളത്തിലെ BJP നേതാക്കളും അവകാശപ്പെട്ടെങ്കിലും ഇതിന് വിരുദ്ധമായിരുന്നു കാര്യങ്ങൾ. മാധ്യമങ്ങളുടെ മുന്നിൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചതല്ലാതെ കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ആത്മാർത്ഥമായ ഒരിടപെടലും കേരളത്തിലെയും കേന്ദ്രത്തിലെയും BJP നേതൃത്വം നടത്തിയില്ല. ഇരയ്ക്കൊപ്പവും വേട്ടക്കാർക്കൊപ്പവും ഒരേ സമയം നിൽക്കുന്ന കപടത സംഘപരിവാർ ഇവിടെയും തുടർന്നു. 4 വോട്ടിനായി മുഖംമൂടിയും അണിഞ്ഞ അരമനകൾ തോറും കേക്കും കിരീടവുമായി കയറിയിറങ്ങിയ അത്യുഗ്ര നടൻ സീനിലേ ഇല്ലായിരുന്നു.
സുരേഷ് ഗോപി എന്തെങ്കിലും മിണ്ടിയായിട്ട് കേട്ടിട്ടുണ്ടോ? ഒരു പക്ഷേ ഇനി അടുത്ത ആഴ്ച വേണമെങ്കിൽ അതേ ഒരു കിരീടമായിട്ട് വേണം കേരളത്തിലേക്ക് വന്നേക്കാൻ വേണമെങ്കിൽ മാതാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഇതെല്ലാം പറയുന്നത് വേറൊന്നിനുമല്ല, വേട്ടക്കാർക്ക് കേക്ക് നൽകി തെറ്റ് ആവർത്തിക്കുകയാണ് ക്രിസ്ത്യൻ സഭകൾ എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. കന്യാസ്ത്രീകളുടെ മോചനത്തിൽ നന്ദി പറയാൻ മാരാർജി ഭവനിലെത്തി രാജീവ് ചന്ദ്രശേഖറിന് കേക്കും നൽകിയിരിക്കുകയാണ് ക്രിസ്ത്യൻ സഭകൾ. അറസ്റ്റ് ചെയ്തതുകൊണ്ടാണല്ലോ ജാമ്യം കിട്ടിയത്, അല്ലെങ്കിൽ ജാമ്യം കിട്ടില്ലല്ലോ. അപ്പോൾ BJPക്ക് തന്നെ കേക്ക് നൽകി സന്തോഷം പങ്കുവെക്കുന്നതിൽ അവരെയും തെറ്റു പറയാൻ പറ്റില്ല. വിവിധ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്ട്സിന്റെ പ്രതിനിധികളാണ് മാരാർജി ഭവനിൽ എത്തിയതെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ലോകത്തെവിടെയും പ്രതിസന്ധിയിൽപ്പെടുന്ന മലയാളികൾക്ക് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ സഹായഹസ്തവുമായി ഇനിയും BJP ഉണ്ടാകുമെന്നൊരുറപ്പും.
ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും എല്ലാം ആഭ്യന്തര ശത്രുക്കളായി പ്രഖ്യാപിച്ച RSS, അതേ നിലപാട് തുടരുന്ന മോദി സർക്കാർ. BJP ഭരണ സംസ്ഥാനങ്ങളിലെല്ലാം സംഘപരിവാർ സംഘടനകളുടെ ആക്രമണത്തിന് ഇരയാക്കപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ കുറ്റക്കാരായി മാറുന്നു. ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന, പോലീസിൽ പരാതിപ്പെടുന്ന ക്രൈസ്തവരെയും പുരോഹിതരെയും മതപരിവർത്തന നിരോധന നിയമമെന്ന ഭീഷണിക്കും കള്ളക്കേസിലും തളച്ചിടുന്നു. ഛത്തീസ്ഗഡ് അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും വിശ്വാസികളും വ്യാപകമായി ആക്രമിക്കപ്പെടുകയാണ്. മണിപ്പൂരിൽ കുക്കി മെയ്തി വംശീയ ഏറ്റുമുട്ടലിന്റെ മറവിൽ സംഘപരിവാർ വ്യാപകമായി ക്രൈസ്തവ വേട്ട നടത്തി. ഒഡീഷയടക്കമുള്ള സംസ്ഥാനങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ല. വസ്തുതകളും നടുക്കുന്ന യാഥാർത്ഥ്യങ്ങളുമെല്ലാം ഇങ്ങനെയാണെന്നിരിക്കെ എങ്ങനെയാണ് മാരാർജി ഭവനിലെത്തി നന്ദി ബോധിപ്പിക്കാൻ ക്രൈസ്തവ സഭകൾക്കാവുന്നത് എന്നതാണ് ആശ്ചര്യത്തോടെ ചിന്തിച്ചു പോകുന്നത്. കന്യാസ്ത്രീകളുടെ മോചനത്തിന് പിന്നിൽ BJP ആണെന്ന അവകാശവാദം ഉന്നയിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് ഒരു മടിയുമുണ്ടായില്ല. ഛത്തീസ്ഗഡിൽ പെൺകുട്ടികൾക്കും കന്യാസ്ത്രീകൾക്കും നേരെ റെയിൽവേ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും ക്രൂരമായ ആക്രമണമാണ് ബജ്രംഗ് ദളുകൾ നടത്തിയത്. ഇതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. മിണ്ടിയാൽ മുഖത്തടിക്കുമെന്ന് ആക്രോശിച്ചാണ് നിരവധി കേസുകളിൽ പ്രതിയായ അവരുടെ നേതാവ് ജ്യോതി ശർമ്മ ആക്രമണം അഴിച്ചുവിട്ടത്. കന്യാസ്ത്രീകൾ അറസ്റ്റിലായതു മുതൽ ഇടതുപക്ഷം സമരമുഖത്തുണ്ട്. FIR റദ്ദാക്കും വരെ ആ പോരാട്ടം തുടരുകയും ചെയ്യും. ബജ്രംഗ് ദളുകൾക്കെതിരായ നിയമ നടപടിക്ക് ആദിവാസി യുവതികൾക്ക് നിയമസഹായം നൽകാനും ഇടതുപക്ഷമുണ്ടാകും. ഹിന്ദുത്വ വർഗീയവാദികൾ അഴിച്ചുവിടുന്ന ആക്രമണങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇടതുപക്ഷം ഈ രാജ്യത്ത് ഉണ്ടെന്നുള്ളതാണ് പുതിയ ഇന്ത്യയുടെ പ്രതീക്ഷ.
ഈ രാജ്യത്തിന്റെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും കൂടി ഉത്തരവാദിത്തമാണ്. ഈ രാജ്യം മഹത്തായ രൂപത്തിൽ തലയുയർത്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. അതായത് ദുരന്തം വരുമ്പോൾ അതിൽ നിന്ന് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് തിരംഗ യാത്ര നടത്തലല്ല. അതൊന്നും കൂടി ഞാൻ പറയാം സാർ. അതായത് they don't believe in tricolour flag. A leader of the RSS said that they want saffron flag to replace flag.
Thank you, thank you, thank you.
വേട്ടക്കാരോട് കൂറുകാട്ടി ചിലർ തെറ്റ് ആവർത്തിച്ചേക്കാം. അതിന്റെ പരിണിത ഫലങ്ങൾ അതിനേക്കാൾ ആഘാതത്തോടെ തിരിച്ചു വരിക തന്നെ ചെയ്യും. അപ്പോഴും സമരമായി ജനാധിപത്യത്തിന്റെ കാവലാളായി ഇടതുപക്ഷം ഇവിടെയുണ്ടാകും.